അപ്പൊ അങ്ങനെ ഉപയോഗിക്കാറുണ്ട്. അപ്പൊ അങ്ങയുടെ കയ്യിൽ ഒരു പ്രത്യേക തരത്തിലുള്ളൊരു ബോക്സ് ഇവിടെ ഉണ്ട്.
ബോക്സ് ഉണ്ട്. ഇത് എൻ്റെ കയ്യിലുള്ളതല്ല, ഇത് ഞാൻ സ്വയം നിർമ്മിച്ചിട്ടുള്ളതാണ്.
അപ്പൊ അതിനെക്കുറിച്ച് ഒന്ന് പറയാമോ? നിർമ്മിച്ച, അതെ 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 അതെ.
എൻ്റെ ഒരു ഡിസൈനിങ്ങും കൂടെയാണ്.
അപ്പൊ ചോക്കുറായിയൊക്കെ വരച്ചിട്ടുമുണ്ട്. ആ ആ
ഇപ്പൊ ഇത് അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് സാധാരണ റേക്കി ബോക്സ്
ഒന്ന് കയ്യിലെടുത്ത് പറയാമോ അത്?
ഇപ്പൊ ഇതാണ്. ഇതിപ്പോ നോക്കി അറിയാം നമുക്ക്. ഇതിൽ 3 പേപ്പറാണ് നമ്മൾ ഇടുന്നത്.
ഉം ഉം ഉം.
സാധാരണ ഇതിപ്പോ ഇത് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഒരു മാഗ്നറ്റും കൂടെ വെച്ചിട്ടുണ്ട്, ഒരു ബോൾ മാഗ്നറ്റും കൂടെ വെച്ചിട്ടുണ്ട്.
ഉം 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 ഉം. മാഗ്നറ്റ്, ഓ ഓ. ഉം ഉം.
അപ്പോൾ സാധാരണ ബോക്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തൊരു മരത്തിൻ്റെയോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ എന്ത് വേണമെങ്കിലും ബോക്സ് ആവാം. അത് നമുക്ക് 25ഓ 30ഓ കാര്യങ്ങൾ നമുക്ക് എഴുതാം.
ഉം ഉം ഉം. ഉം ഉം ഉം.
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു അഫർമേഷനാണ്, ഈ ശരിക്കും പോസിറ്റീവ് അഫർമേഷനാണ് ഇത്.
അതെ അതെ അതെ.
അതിൻ്റെ ഒരു ടെക്നിക്കിനാണ്, പക്ഷേ ഇത് നമ്മൾ എഴുതിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഉം ഉം ഉം.
അപ്പോൾ ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ബോക്സിനെ സംബന്ധിച്ച് ജസ്റ്റ് ഒന്ന് എടുത്തോളൂ.
എടുത്തു നോക്കാമല്ലോ, കുഴപ്പമില്ല. ഉം
ഓക്കെ,
ഉം. നല്ല വെയിറ്റ് ഉണ്ട്.
ഇതൊന്ന് തലയ്ക്ക് മുകളിലൊന്ന് പിടിച്ച് കുറച്ച് നേരം തലയ്ക്ക് മുകളിലൊന്ന് പിടിച്ച് ജസ്റ്റ് ശ്രദ്ധ കൊടുത്ത് എന്ത് സംഭവിക്കുന്നതെന്ന് നോക്കിക്കോളൂ. കുറച്ചും കൂടെ താത്തി പിടിച്ച് നമ്മുടെ ഭ്രൂ മധ്യത്തിൽ തന്നെ പിടിക്കണം. ഭ്രൂ മധ്യത്തിൽ കുറച്ചും കൂടെ, അതായതല്ല ഭ്രൂ ഇവിടെ അല്ല, അല്ല ഭ്രൂ മധ്യമല്ല, നമ്മുടെ ഇവിടെ സഹസ്രാരത്തിൽ
ഉണ്ട്. സഹസ്രാരത്തിന് നല്ല രീതിയിലുള്ളൊരു പുള്ളു വരുന്നുണ്ട് അതിന്റെ.
ഒരു എനർജി അത് കുറച്ച് കൂടി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ ഒരു
അതെ, ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ പറക്കും തളിയൊക്കെ വരുമ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ ലൈറ്റ് വരുമല്ലോ ഒരു.
എന്ന് പറഞ്ഞ മാതിരി.
അപ്പൊ ഇതെന്ത് വെച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്?
ഇത് പഞ്ചലോഹമാണ്, അതുകൊണ്ട് നല്ല റേറ്റ് വരും.
പഞ്ചലോഹമാണ്. ഓ ഓ ശരി ശരി.
പഞ്ചലോഹമാണ്. അപ്പോൾ പഞ്ചലോഹത്തിന് അറിയാം നമുക്ക് ലോഹത്തിനൊരു പ്രത്യേകതയുണ്ട്, ലോഹത്തിന് അതിൻ്റെതായിട്ടുള്ള ഒരു എനർജി ഫീൽഡുണ്ട്, ഏത് ലോഹത്തിനും ഉണ്ട്.
ഉം. തീർച്ചയായും തീർച്ചയായും. അതെ അതെ.
പിന്നെ അത് സ്വർണം വെള്ളിയൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ടാണ് നമുക്ക് നല്ല റേറ്റ് വരുന്നത്.
ഉം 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 ഉം.
അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഈ എനർജി ഭയങ്കരമായിട്ട് ഇതിനകത്തേക്ക് വരികയും, എനർജി എന്ന് ഞാൻ നേരത്തെ പറയാറുണ്ട്, ഇപ്പോൾ എനർജി അല്ല ശരിക്കും ഒരു ചൈതന്യമാണ് ഇതിനകത്ത് വരുന്നത്.
ഉം ഉം.
അപ്പോൾ ഈ ചൈതന്യം വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ക്ഷേത്രത്തിൽ നമ്മൾ പോയി കഴിയുമ്പോൾ
ചൈതന്യം, അതെ അതെ അതെ. അല്ല, അതെ, അതിന്റെ ഒരു ക്ഷേത്രത്തിന്റെയും പഗോഡകളുടെയൊക്കെ ഒരു സങ്കല്പത്തിലാണ് അതിന്റെ ഒരു നിർമ്മിതിയും വന്നിരിക്കുന്നത്.
അതെ അതെ, അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ താഴോട്ട് നമ്മളൊരു എനർജി കൊടുക്കുമ്പോൾ ഇതിനകത്ത് 2-3 എനർജി ഞാൻ സെപ്പറേറ്റ് കൊടുക്കുന്നുണ്ട്. ഈ 21 ദിവസത്തോളം നമ്മൾ എനർജി ഒരാൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇത് ഉണ്ടാക്കി ഒറ്റ ഇതിൽ നിർമ്മിച്ചിരിക്കുന്നതാണ് ഇത്.
കൊടുക്കുന്നത്.
അതിനകത്ത് വേറെ ജോയിൻ്റ് ഒന്നും പാടില്ല, ഒറ്റ മോൾഡിംഗ് ആണ് ഇത്.
ഉം ഉം ഉം. ഓ ആ ആ ആ.
എന്നിട്ട് നമ്മളത് ചെയ്തിട്ട് ഇതിനകത്ത് എനർജി ഒരു 10-21 ദിവസത്തോളം നമ്മൾ എനർജി ആവാഹനം ക്ഷേത്രത്തിൻ്റെ ഒരു പ്രതിഷ്ഠയിൽ എങ്ങനെയാണോ നമ്മൾ ചൈതന്യം കൊടുക്കുന്നത് ആ രീതിയിൽ നമ്മളിത് കൊടുത്തുകൊണ്ടാണ് ചെയ്യുന്നത്.
ഉം ഉം ഉം. ഉം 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 ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടോ മൂന്നോ കാര്യങ്ങൾ മാത്രമേ ഇതിനകത്ത് എഴുതിയിടാൻ പറ്റുള്ളൂ. നമ്മുടെ
ഉം ഉം.
ഉം ഉം ഉം.
യൂണിവേഴ്സൽ ഡിസയർ അട്രാക്റ്റീവ് ബോക്സ് എന്നാണ്. അത് നമ്മുടെ ആഗ്രഹങ്ങളെ പൂർത്തീകരിച്ച് സഫലീകരിപ്പിക്കുന്ന Attractive box, നമ്മുടെ ആഗ്രഹങ്ങളെ സഫലീകരിക്കുക, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
യൂണിവേഴ്സൽ ഡിസയർ attractive box. ഉം ഉം. ഉം ഉം. ഉം ഉം.
അപ്പോൾ നമ്മളിപ്പോൾ വിവാഹം നടന്നിട്ടില്ല, ഒരു വിവാഹം നടക്കാത്തൊരു വ്യക്തിന് എൻ്റെ വിവാഹം നടന്നു, അല്ലെങ്കിൽ എനിക്ക് സ്ഥലം വാങ്ങിക്കാൻ പറ്റിയിട്ടില്ല, അപ്പോൾ എനിക്ക് സ്ഥലം വാങ്ങിക്കാൻ സാധിച്ചു, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ വീട് പണി കഴിഞ്ഞതിന് നന്ദി എന്നെല്ലാം നമ്മൾ പറഞ്ഞിട്ട് ഇതിനകത്തേക്ക് ഇട്ട് നമ്മൾ എല്ലാ ദിവസവും എനർജീസ് കൊടുക്കണം.
ഉം ഉം. ഉം ഉം ഉം. ഉം ഉം. ഓ, എനർജീസ് കൊടുക്കുന്നു.
അപ്പോൾ സാധാരണ ഒരു റേക്കി പഠിച്ച ആളെ സംബന്ധിച്ച് റേക്കി ബോക്സ് കൊടുക്കുമ്പോൾ അതിനകത്ത് ഈ താന്ത്രികമായിട്ടുള്ള സിമ്പലുകൾ, ഇപ്പോൾ ചോക്കൂറ പോലുള്ള പവർ സിമ്പലുകൾ, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഹോൺഷാസി സ്റ്റോൺ, സേഹേക്കി, അങ്ങനെ അടയ്ക്കുമ്പോൾ അങ്ങനെയുള്ള സിമ്പലുകൾ നമ്മൾ അതിനകത്ത് വരയ്ക്കുന്നുണ്ട്.
ഉം ഉം. അതെ അതെ അതെ. ഉം ഉം. കരുണ റേക്കി യന്ത്രങ്ങളെല്ലാം. ആ, അതെ അതെ. ഉം. ഉം ഉം ഉം.
അപ്പോൾ ഇത് പഠിക്കാത്ത ആളെ സംബന്ധിച്ച് ഇതിൻ്റെ ആവശ്യമില്ല.
ഉം ഉം ഉം.
അവന് നമ്മളിത് കൊടുക്കുന്ന സമയത്ത് ആ വ്യക്തിക്ക് മാത്രമായിട്ട് ഒരു എനർജി നമ്മൾ കൊടുത്തുകൊണ്ടാണത് അവർക്ക് കൊടുക്കുന്നത്.
ഉം ഉം ഉം. ഉം. ഇത് അവരെ കയ്യിൽ കൊടുത്തു വിടും?
അപ്പോൾ അവരെ കയ്യിൽ കൊടുത്തുവിടും.
ഇല്ലല്ലോ, കൊടുത്തു വിടും.
ആവശ്യക്കാരനാണോ അവർക്ക് കൊടുക്കും. ഇതല്ല കൊടുക്കുന്നത്, ഇതിപ്പോ എനിക്ക് മാത്രം ഉപയോഗിക്കാനുള്ളതാണ്.
ഓ, ശരി ശരി. ആ ആ. അതെ, അതാ ചോദിച്ചതാ.
വേറൊരാളെ എനിക്കിപ്പോ ഇങ്ങനെ ഒരു ബോക്സ് വേണം. ഇപ്പൊ സാളഗ്രാം വെക്കുന്ന ആളുകളുണ്ട്, ചില ആളുകൾ.
ഉം ഉം. ഉം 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 ഉം.
ഇപ്പോൾ ഈ ആര്യഭവൻ അല്ലെങ്കിൽ ശരവണഭവൻ പോലുള്ള ചില ഭവൻ എന്നുള്ള എഴുതിയ ആളുകൾ ചില ബാങ്കുകളിലൊക്കെ ഇതുപോലുള്ള പിരമിഡിന്റെ തന്നെ ചിലപ്പോൾ ഗ്രിഡുകളൊക്കെ തയ്യാറാക്കി വെക്കുന്നുണ്ട്.
ആ ആ, അതെ അതെ അതെ. ഉം. വെക്കാറുണ്ട്.
മിക്ക ആളുകളിലുണ്ട്.
പിരമിഡ് സയൻസിനെ കുറിച്ച് നമ്മൾ എന്തായാലും ഉടനെ ഒരു വീഡിയോ ഉണ്ട്, പിന്നെ അതിനെക്കുറിച്ച് ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ ഇത് ശരിക്കും പിരമിഡ് യഥാർത്ഥത്തിൽ ഫയർ ഇൻ the mid എന്നാണ്. അതായത് നമ്മുടെ ആത്മശരീരത്തിൽ തന്നെയാണ് അത് കാണിക്കുന്നത്.
അതെ,
അതിന്റെ ഈ സെൻട്രൽ ഭാഗത്തായിട്ട് നമ്മൾ അഗ്നി ജ്വലിപ്പിക്കുന്ന ഒരു സംഭവം.
ജ്വലിപ്പിക്കണം. അതെ,
അപ്പൊ ഇത് ഭാരതീയ സങ്കല്പമാണ്. ലോകത്തിന്റെ ഏത് ഭാഗത്ത് പോയാലും ഇതുപോലെയുള്ള ഈ കൂര എന്ന് പറയുന്നൊരു സങ്കല്പം,
ഈ നമ്മൾ ജപ്പാനില് അല്ലെങ്കിൽ ചൈനയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവരുടെ വീടുകൾ നിർമ്മിച്ചിരിക്കുന്നത് അതെ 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 ആ ഷേപ്പിലാണ്.
അല്ല പഗോഡ എന്ന് പറഞ്ഞൊരു ഷേപ്പിലാണ്. തീർച്ചയായിട്ടും. അതെ അതെ അതെ.
അതെന്തുകൊണ്ട് പറഞ്ഞാൽ പഴയ കെട്ടിടങ്ങൾ ഇപ്പൊക്കെ പൊളിച്ച് ഫ്ലാറ്റാക്കി.
ഇവിടെയുള്ള പഴയ കെട്ടിടങ്ങളെല്ലാം അങ്ങനെ ആയിരുന്നു. അതെ അതെ അതെ
ശരിക്കും പറഞ്ഞാൽ ഫ്ലാറ്റ് കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നത് കുറയ്ക്കണമെന്ന് ഞാൻ പറയുള്ളൂ.
അതെ അതെ അതെ.
അതെല്ലാം യൂറോപ്യൻ കൺട്രീസിൽ ഉണ്ടെങ്കിലും അപ്പോൾ ചോദിക്കും അവിടെ ഒന്നും വലിയ പ്രശ്നമുണ്ട്.
ഉം.
നമ്മൾ അതിലേക്ക് പോയി കഴിഞ്ഞാൽ അറിയാം. നമ്മുടെ ക്ഷേത്രം തന്നെ ഒന്ന് എടുത്തു നോക്കി
അല്ല, അവിടെ പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ അവിടെ ഭൗതികമായിട്ട് അവർ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നതായിട്ട് തോന്നുന്നതാണ്. പക്ഷെ അവരെല്ലാവരും സ്പിരിച്വൽ ആയിട്ട് അവർക്ക് പ്രശ്നങ്ങളാണ്.
പ്രശ്നം. അതെ
അപ്പൊ അമേരിക്കയിൽ നമുക്കറിയാം, ഇടയ്ക്ക് സ്കൂളുകളിലൊക്കെ തന്നെ വിദ്യാർത്ഥികൾ തോക്കുമായിട്ട് വന്ന് കുറെ ആളുകൾ വെടിവെച്ച് കൊല്ലുന്നു, മരിച്ചു പോകുന്നു, സ്വയം മരിക്കുന്നു. അപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്.
അതെ,
അത് വേറൊരു വലിയ വിഷയമാണ്. പക്ഷെ നമുക്ക് ഈ പറയുന്ന തരത്തിലുള്ള ഊർജ്ജം നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയുള്ള ഈ കൂര അല്ലെങ്കിൽ സങ്കല്പങ്ങൾ നമുക്ക് എല്ലാം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഇത്രയും വർഷമായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം.
പഴയ പഴയ ഓട് മേഞ്ഞ പെരകളിൽ പഴയ തറവാടുകളിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ച തീർച്ചയായിട്ടും
നമ്മളിപ്പോ ഈ പുതിയ എഞ്ചിനീയറിംഗ് ആളുകളൊക്കെ പുതിയ വിദ്യകളെ പുകഴ്ത്തുമ്പോൾ
അല്ലേ. നമ്മള് ഒരു 10-30 വർഷം മുമ്പ് കിട്ടുന്ന കഴിഞ്ഞാൽ കൂട്ടുകുടുംബ സമ്പ്രദായമായിരുന്നു.
അല്ല, അത് തീർച്ചയായും.
മക്കൾ 6-7 മക്കളുണ്ടായിരുന്നു.
അതെ അതെ അതെ.
അവര് നല്ല നല്ല സ്വരുമയോട് കൂടിയിട്ടാണ്.
അല്ല, ഞാൻ പറയുന്നത് എത്രയോ നൂറ്റാണ്ടുകൾക്ക് പഴക്കമുള്ള പിന്നെ കൊട്ടാരങ്ങൾ ഒരു കേടുപാടും കൂടാതെ നിലനിൽക്കുന്നുണ്ട് അല്ലെ ഇപ്പോഴും.
അല്ല, ഇപ്പോഴും ചില ആളുകൾ ഇത് അറിഞ്ഞ ആളുകൾ ഇപ്പൊ പാലക്കാടൊക്കെ ഞാൻ പാലക്കാടായിട്ട് എനിക്കറിയാം, ഒറ്റപ്പാലം, അതുപോലെ ചില സ്ഥലം കൊല്ലങ്കോട് ഭാഗത്തൊക്കെ പഴയ വീടുകളുണ്ട്.
ഉം ഉം ഉം. വീടുകളാണ്.
നമ്മൾ അത് ശരിക്കും പറഞ്ഞാൽ ഒരു രാജകൊട്ടാരം പോലെ ഉള്ള പല ഇതേപോലെയുള്ള ഇതാണ്.
പോലെ അതെ അതെ അതെ. ഉം ഉം.
അത് 2-3 ലെയർ ഉണ്ടാവും.
ലെയറുണ്ടോ?
അതിന് 4 കെട്ട് 8 കെട്ട് എന്നൊക്കെ പറയും.
അതെ.
അങ്ങനെയുള്ളത് ചില ആളുകൾ ഇഷ്ടപ്പെട്ട് വാങ്ങിക്കാൻ വരുന്നുണ്ട്.
ഉം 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 ഉം.
അതിന്റെ കാരണം ഇതുകൊണ്ടാണ്.
ഇല്ല, പക്ഷെ അത് വീട് വാങ്ങുമ്പോൾ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കാനും കൂടെ ഉണ്ട്.
ഇതാണ് ഇത് മനസ്സിലാക്കി
കാരണം ആ എനർജി മുഴുവൻ അവിടെ ഡിപ്പോസിറ്റ് ആയ എനർജി മാറ്റിയിട്ട് നമ്മൾ വാങ്ങാവൂ.
എവിടെ
അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്.
അതെ ഇപ്പൊ
പഴയ സാധനങ്ങൾ വാങ്ങിക്കുമ്പോഴും അങ്ങനെ ഒരു കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം.
അല്ല, അതിന് നമ്മൾ വാസ്തു നമ്മൾ നോക്കി ആ സ്ഥലത്ത്
അല്ല, അവിടെ അതിൽ ഡിപ്പോസിറ്റ് ആയിരിക്കുന്ന ചില എനർജി ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ പഴയ സാധനങ്ങൾ വാങ്ങാൻ പോകുമ്പോഴും ചിലപ്പോൾ ഇങ്ങനെ പറ്റാറുണ്ട്. ഈ ആന്റിക് സാധനങ്ങൾ പുറകെ പോകുന്ന ചില ആൾക്കാരുണ്ട്. അപ്പോൾ അതിനെ കംപ്ലീറ്റ് ആയിട്ട് ആ എനർജി അതിൽ ഡിപ്പോസിറ്റ് ആയിരിക്കുന്ന എനർജി ഉണ്ട്, അതിനെ കംപ്ലീറ്റ് ആയിട്ട് കളഞ്ഞിട്ട് നമ്മൾ പുതിയ എനർജി ആഡ് ചെയ്തിട്ട് മാത്രമേ നമ്മളത് വാങ്ങാവൂ.
അത് റിമൂവ് ചെയ്യണം. അതെ, പുതിയ എനർജി കൊടുക്കണം.
അതല്ലെങ്കിൽ അതിനോടൊപ്പം വേറെ ചില കാര്യങ്ങളും കൂടെ നമ്മൾ ക്ഷണിക്കാത്ത അതിഥികളായിട്ട് വരും.
ചില നമ്മളിലേക്ക് വന്നു ചേരും. അതുണ്ടാവും, ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും, അതങ്ങനെ ഉണ്ടാവും.
അതെ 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 അതെ. ഉം. അപ്പൊ ഇതിന്റെ ഫംഗ്ഷൻ, അപ്പൊ ഇത് നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് 100%.
നന്നായിട്ട് വർക്ക് ചെയ്തപ്പോൾ നമുക്ക് നന്നായിട്ട് വർക്ക് ചെയ്യും.
ഉം. ഉം.
ഇതിപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഒരാൾ വരികയാണെങ്കിൽ അതിപ്പോൾ പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ഈ സാധനം എടുത്ത് നമ്മുടെ തലയിൽ കുറച്ച് നേരം വയ്ക്കും.
ഉം. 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 ഉം.
ഇപ്പം എന്താ, ചിലപ്പോൾ ഈ എനർജി കൂടിയിട്ട് അയാൾക്ക് തലയിൽ ഭയങ്കര ഭാരം ഉണ്ടാവും, ഭാരം വരും.
അതെ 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 അതെ.
അപ്പോൾ അയ്യോ എനിക്ക് തലകറങ്ങുന്നു. അപ്പോൾ ഈ അടുത്ത ദിവസം തന്നെ രണ്ട് പേര്, രണ്ട് ഫാമിലി വന്നു.
ഉം. ഉം.
അപ്പോൾ ഇത് കണ്ട സമയത്ത് ജസ്റ്റ് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതാണ് പ്രശ്നം എന്ന് പറഞ്ഞു.
ചോദിച്ചു.
അപ്പോൾ എന്തായാലും നിങ്ങൾ ഇരിക്കുമെന്ന് പറഞ്ഞു. ഈ സ്ത്രീകൾക്കാണ് കൂടുതലും പെട്ടെന്ന് എഫക്റ്റ് ചെയ്യുക, സ്ത്രീകൾക്ക്.
എഫക്റ്റ്.
അപ്പോൾ അവർ ഭയങ്കര ഭാരമായിട്ട് വന്നു. അപ്പോൾ ഇതാണെങ്കിലും
അതിന് കാരണം കൂടെ ഉണ്ട് കേട്ടോ. കാരണം സ്ത്രീകൾക്ക് കുറച്ച് വിശ്വാസം കൂടുതലാണ്. പുരുഷന്മാരെന്ന് വെച്ചാൽ ഭയങ്കര റാഷണലിസ്റ്റ് ആയി ചിന്തിച്ചു ആദ്യം ഒരു നെഗറ്റീവ് നെഗേഷൻ കൊടുത്താണ് സാധാരണയായിട്ട് പുരുഷന്മാർ ചെയ്യുന്നത്.
അതെ എങ്കിലും അത് പറയും. അതെ അതെ അതെ.
അങ്ങനെ ഒരു കാര്യം കൂടെ.
അപ്പൊ ഈ അങ്ങനെ വന്നിട്ട് ഞാൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഇത് ഇങ്ങനെ ഭാരം കൂടാൻ പറ്റില്ല, അവർ ഭയക്കില്ലേ, അയ്യോ ഇതിങ്ങനെ നിലനിന്നാലോ.
അതെ അതെ അതെ.
അപ്പൊ അത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ CP ഇപ്പം ജസ്റ്റ് ഇങ്ങനെ CP ചെയ്ത് കഴിഞ്ഞാൽ ആ സംഗതി അങ്ങ് മാറും, ഡൗൺ ആകും.
മാറും മാറും. ഉം ഉം ഉം.
അപ്പൊ അങ്ങനെയൊക്കെ ഇതിന്റെ ഗുണമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ആ എനർജി ചൈതന്യമായിട്ട് മാറുമ്പോഴാണ് അതിലേക്ക് പോസിറ്റീവ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ അവിടെ സ്വാഭാവികമായിട്ട് നടക്കുന്നതുകൊണ്ടാണ് അവിടെ വർക്ക് ചെയ്യുന്നത്.
അതെ അതെ അതെ. തീർച്ചയായും തീർച്ചയായും. അതെ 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 അതെ. പിരമിഡിന്റെ ശാസ്ത്രം എന്ന് പറയുന്ന ഒരു വിഷയത്തിൽ ഇങ്ങനെ പഠനം നടത്തുമ്പോഴത്തേക്ക് നമുക്കെല്ലാം ഒരു റാഷണലിസ്റ്റിക് മെന്റാലിറ്റിയോടുകൂടി നോക്കുന്ന ഒരാളും കൂടിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ആദ്യമേ ഒരു അതിൽ തന്നെ പറഞ്ഞിരുന്നു, വെറുതെ ഒരു മിനിയേച്ചർ ഫോം ഉണ്ടാക്കിയാൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുമെന്നാണ്. അപ്പോൾ നമ്മളൊരു കാർഡ്ബോർഡ് ഉപയോഗിച്ച് അതിൽ പറഞ്ഞ കറക്റ്റ് ഡയമെൻഷനിൽ ഒരെണ്ണം ഉണ്ടാക്കി അതിനകത്ത് ഞാൻ ഷേവ് ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന ബ്ലേഡ് വെച്ചു. അപ്പം നോർമലി നമ്മൾ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ കാലം അത് നന്നായിട്ട് എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റി.
കേട്ട് ആ
അതുപോലെ തന്നെ ഒരു ടൊമാറ്റോ വെച്ച് നോക്കുമ്പോൾ അത് പെട്ടെന്ന് ചീഞ്ഞു പോയില്ല.
ഇത് ഓറ സ്കാനർ വെച്ച് സ്കാൻ ചെയ്ത് അറിയാൻ പറ്റും.
അപ്പൊ ഇതിന് അല്ല, അതെ, അപ്പൊ അത് സാധാരണ ഒരു കാർഡ്ബോർഡിന് അത് നടക്കുമെങ്കിൽ പഞ്ചലോഹം കൊണ്ട് മിശ്രിതം ചെയ്ത ഈ ഒരു സാധനത്തിന് പ്രത്യേകിച്ച് അതിൽ ചോക്കുറയെ വരച്ച് ബന്ധനം ചെയ്തിട്ടുണ്ട്.
ഇതുണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഈ ഒരു സാധനം വർക്ക് ചെയ്യുന്നതിൽ യാതൊരു സംശയവും എനിക്കില്ല.
അല്ലേ? ചോക്കർ മാത്രമല്ല, ഇത് നോക്കിയാൽ അറിയാലോ നമുക്കിത് കണ്ടോ പവർ സിമ്പിൾ ഇതിനകത്തെല്ലാം ഉള്ള ഉപയോഗിക്കുന്ന.
ആ ആ അതെ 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 ഉണ്ട്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു ഇതാകുമ്പോൾ വരുന്ന എനർജി പുറത്തോട്ട് പോകില്ല, ബന്ധനം ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സിമ്പിളാണ്.
ആ അതെ അതെ. പിന്നെ മാഗ്നറ്റ് ഞാൻ നേരത്തെ കാണിച്ചു, ആ മാഗ്നറ്റിക് ഫീൽഡിലും
അപ്പൊ അതുകൊണ്ട് തീർച്ചയായും തീർച്ചയായും. അല്ല, അപ്പൊ ക്ഷേത്രത്തിന്റെ ഒരു മിനിയേച്ചർ ഫോർമാറ്റാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ ഈ സാധാരണ നിസ്സാരമായിട്ട് കാണുന്ന ഓരോ ക്ഷേത്രങ്ങളിലും യഥാർത്ഥത്തിൽ എത്രത്തോളം എനർജിയാണ് അവിടെ നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്യുന്നത്.
അതെ.
നമ്മൾ ഈ ആധുനിക കാലത്ത് ഉപയോഗിക്കുന്ന ആണവ റിയാക്ടറുകൾ തന്നെയാണ് ഒരു ക്ഷേത്രം എന്ന് പറയുന്നത്, അല്ലേ? അതിൽ യാതൊരു സംശയവുമില്ല.
ഇതില് വേറെ ഒരു ഇപ്പൊ ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്ന വിഗ്രഹത്തിലെ എനർജി എങ്ങനെയോ അതുപോലെ ഇപ്പൊ നമ്മൾ ജസ്റ്റ് അവിടുത്തെ ചൈതന്യമായ ഊർജ്ജത്തെ എന്നിൽ നിറയ്ക്കണമേന്ന് നമ്മൾ ജസ്റ്റ് കൈ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ കയ്യിലൂടെ അരിച്ച എനർജി കയറുമെന്ന് പറയും.
ഉം. വരും വരും വരും. അതെ അതെ അതെ
അപ്പൊ അതുകൊണ്ട് ആ വീട്ടിൽ നമുക്കൊരു ഐശ്വര്യം, അവിടെ പോസിറ്റീവ് എനർജി ഉണ്ടാക്കാം എന്നുള്ളതാണ്.
തീർച്ചയായും. ഉം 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 ഉം. അതെ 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 അതെ.
പിന്നെ ഇത് വാങ്ങിച്ചു വെക്കുമ്പോൾ ഒരു ക്ഷേത്രത്തിന്റെ തന്നെ പരിപാലനം എങ്ങനെയാണോ അതുപോലെ തന്നെ ആ വീടും ചെയ്യും നമ്മൾ ശുദ്ധീകരിക്കേണ്ടതായിട്ടുണ്ട്.
നമ്മളത് നോക്കണം, ചെയ്യണം, ശുദ്ധീകരിക്കേണ്ടതുണ്ട്.
വെറുതെ ചപ്പ് ചവറുള്ള സ്ഥലത്ത് കൊണ്ടുവന്ന് വെക്കുന്നതിൽ കാര്യമില്ല, അവിടെ ശുദ്ധി.
അതെ അതെ അതെ.
അപ്പൊ നമ്മൾ അതും കൂടെ പറഞ്ഞ് അവർക്ക് വേണ്ട സംഗതികളെല്ലാം ചെയ്തു കൊടുത്താണ് ഇത് കൊടുക്കുന്നത്.
പറഞ്ഞു വേണം ചെയ്യാൻ. അതെ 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 അതെ. അപ്പൊ ഇതില് പിന്നെ ഇപ്പം നമ്മളെ ഈ കാലഘട്ടത്തിലെ ആളുകൾക്ക് കൂടുതലായിട്ടും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം വെച്ചാൽ അവർക്ക് ഈ ധനം കൂടുതലായിട്ട് വരണം, അല്ലെങ്കിൽ മണി അട്രാക്ടർ എന്ന് പറഞ്ഞൊരു സംഗതിയൊക്കെ ഉണ്ട്.
ഉണ്ടാവുക എന്നുള്ളത്.
അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒരു ഇത് ചെയ്യുന്നുണ്ടോ? അങ്ങനെ ഏതെങ്കിലും?
ധനം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ പല ആളുകളും പറയും നമ്മൾ അതിന് കൂടുതൽ നമ്മൾ പ്രോഗ്രാമിംഗ് ആണ്.
ഉം ഉം ഉം.
ഇപ്പൊ ഇത് ബോക്സ് വേണമെങ്കിൽ അവർക്ക് വേണമെങ്കിൽ സെൽഫായിട്ട് അവർക്ക് ഉപയോഗിക്കാം.
ഉം ഉം ഉം.
ഇനി അവർക്ക് സാധിക്കില്ല, കുറെ ഇപ്പൊ നല്ല, ഞാൻ പറഞ്ഞ നല്ല പൈസ വരുന്ന ചെലവ് വരുന്ന സാധാരണ ഒരു ബോക്സ് അല്ല.
നല്ല എമൗണ്ട് ആവും. അതെ അതെ അതെ. ഉം
അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇപ്പൊ അവരുടെ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ധനാകർഷണം വേണ്ടി അല്ലെങ്കിൽ അവർക്ക് സമ്പത്ത് ഉണ്ടാവാനായിട്ട് നമ്മൾ പ്രോഗ്രാം അവരുടെ ആ വീടിന്റെ ആ അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്ഥാപനമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അവിടുത്തെ നെഗറ്റീവ് എനർജിയെ നമ്മൾ മാറ്റിക്കളയുന്ന സിസ്റ്റമാണ്.
ഉം ഉം ഉം. ശരി ശരി. ഉം.
അപ്പോൾ അവിടെ പോയി നമ്മൾ സ്കാൻ ചെയ്ത് അതിനകത്ത് പിന്നെ ക്രിസ്റ്റലാണ് ഉപയോഗിക്കുന്നത് കൂടുതൽ, ഉപ്പ്, പിന്നെ മണ്ണ് ഒക്കെ നമ്മൾ പ്രോഗ്രാം ചെയ്തിട്ട് അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഹീലിംഗ് സിസ്റ്റമാണ്, ഹീലിംഗ് പ്രോസസ്സാണ്.
ഉപയോഗിക്കുന്നു ക്രിസ്റ്റൽ. അതെ. ഉം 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 ഉം.
ആ എനർജി അവിടെ കൊടുക്കുമ്പോൾ അതിനകത്ത് മാറ്റം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഒരു വീടിന് ഒരു ദോഷമുള്ള ഒരു വീട്, ചില കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ചെറിയ കുട്ടികളൊക്കെ കൂടുതലായിട്ട് കരയുന്ന കാര്യങ്ങളൊക്കെ പറയാറുണ്ട്.
ശരി ശരി ശരി. അതെ അതെ.
വൈകുന്നേരം ആകുമ്പോൾ അവർ കിടന്നുറങ്ങുന്നില്ല.
ഉം
അപ്പോൾ അതിൻ്റെ കാരണത്തെ നമ്മൾ എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു, അതിൻ്റെ കാരണത്തെ കണ്ടുപിടിച്ചതിന് ശേഷം നമ്മൾ ഇന്ന ചെയ്യും. ചില ശുദ്ധീകരണങ്ങൾ അവിടെ നടത്താൻ പറയും.
ഉം ഉം
ചില പഴയ വസ്തുക്കൾ വീടിൻ്റെയൊക്കെ ആണെങ്കിൽ പഴയ നമ്മൾ ഉപയോഗശൂന്യമായിട്ടുള്ള മെഡിസിൻസുകൾ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല.
ഉം ഉം ഉം
നമ്മളൊരു കുഴമ്പ് മിക്ക വീടുകളിലും എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള മറ്റേ മെഡിസിൻസ്, ഇപ്പോൾ ക്യാപ്സൂള്, ടാബ്ലറ്റ്, ചിലപ്പോൾ ഇഞ്ചക്ഷൻ സിറിഞ്ച് വരെ ഉണ്ടാവും.
ഉം ഉം ഉം.
ചിലപ്പോൾ ഈ ചില ആളുകൾ ഹോസ്പിറ്റലിൽ കിടന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഗ്ലൂക്കോസ് ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതുവരെ ആ കുപ്പി വരെ കൊണ്ടുവന്ന് വെക്കുന്ന ആളുണ്ട്.
ഓ അതെ അതെ അതെ.
ഇതെല്ലാം സത്യത്തിൽ അവർക്ക് രോഗങ്ങൾ ഉണ്ടാക്കുക ചെയ്യുന്നത്.
ഉണ്ടാക്കുന്നത്.
അപ്പോൾ ഇത് കൂടുതൽ ദിവസം ഉപയോഗിക്കാൻ പാടില്ല.
ഉം
അതുപോലെ തന്നെ നമ്മൾ ബോട്ടിലുകൾ, അനാവശ്യമായിട്ടുള്ള ബോട്ടിലുകൾ, പഴയ വസ്ത്രങ്ങൾ, പഴയ ചെരുപ്പുകൾ, ഇതെല്ലാം നെഗറ്റീവാണ്.
ഉം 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 ഉം
ഇത് വേണമെങ്കിൽ എനിക്ക് കാണിച്ചു തരാൻ പറ്റും.
ഉം ഉം
കാരണം നിങ്ങൾ ഒരു മുറിക്കകത്ത് രണ്ട് ചെരുപ്പാണ് നിങ്ങൾ ഉപയോഗിക്കുന്നെങ്കിൽ അത് നെഗറ്റീവാണ്.
ഉം.
ആ ചെരുപ്പ് എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ആ പോസിറ്റീവായിട്ടുള്ള എനർജി അവിടെ നമുക്ക് അവരുടെ മുമ്പിൽ ആ സമയം തന്നെ തെളിയിച്ച് കാണിക്കാനായിട്ട് സാധിക്കും.
തീർച്ചയായും തീർച്ചയായും. ഉം ഉം ഉം.
അങ്ങനെ അവർക്ക് വിശ്വസിക്കാം. അതായത് സാധ്യതകളല്ല ഞാൻ പറയുന്നത്.
അതെ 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 അതെ.
ഇവിടെ നമുക്ക് അപ്പം തന്നെ കിട്ടുന്ന പ്രസന്റ്ലി ഇപ്പൊ നമ്മളൊരു ഹീലിംഗ് ചെയ്യുന്ന ഇപ്പോൾ ഒരു ഹെഡേക്കിനാണെങ്കിൽ ഹീലിംഗ് ആ സമയത്ത് നമുക്ക് അതിൻ്റെ അത് റിമൂവ് അത് കുറഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് അപ്പം തന്നെ അനുഭവപ്പെടുന്ന ഒരു അവസ്ഥ നമുക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും.
റിയാലിറ്റി. ഉം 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 ഉം. അറിയാനായിട്ട് സാധിക്കും. ഉം ഉം ഉം. അപ്പോൾ കോഴ്സുകൾ എന്തെങ്കിലും പഠിപ്പിക്കുന്നുണ്ടോ? എങ്ങനെയാണ്?
കോഴ്സ് ഞാൻ റേക്കിയാണ് കൂടുതൽ. റേക്കി പഠിപ്പിക്കാനുള്ള വിധിയാണ് നമുക്കുള്ളത്. പ്രാണി ഹീലിംഗ് ഞാൻ പഠിപ്പിക്കുന്നില്ല.
ആ ഹാ. അപ്പോൾ അത് മാസ്റ്റർ ഡിഗ്രി വരെ പഠിപ്പിക്കുന്നു, തേർഡ് ബി വരെ പഠിപ്പിക്കുന്നു, തേർഡ് ബി വരെ പഠിപ്പിക്കുന്നു.
മാസ്റ്റർ ഡിഗ്രി എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. തേർഡ് എയും അതിൻ്റെ ബിയും ഒക്കെ ഉണ്ട്, മാസ്റ്റർ ഡിഗ്രി വരെ ഉണ്ട്,
ആ. അപ്പൊ റേക്ക് എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് ഡിഗ്രി ഉണ്ട്, സെക്കൻഡ് ഡിഗ്രി ഉണ്ട്, പിന്നെ തേർഡ് എയും തേർഡ് ബിയും ഉണ്ട്.
എയും ബിയും ഉണ്ട്.
അപ്പോൾ തേർഡ് ബി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആചാര്യ ദീക്ഷയാണ്, മറ്റൊരാളിന് നമുക്ക് ദീക്ഷ കൊടുക്കാനായിട്ട് സാധിക്കും.
അതെ അതുവരെ പഠിപ്പിക്കുന്നുണ്ട്.
അപ്പൊ അതൊരു പഠിപ്പിക്കുന്നുണ്ട്. ഓക്കെ. ആ ആ ചക്ര ആക്ടിവേഷൻ.
പിന്നെ ചക്ര ആക്ടിവേഷൻ, ചക്രകൾ നമ്മൾ
ആ ആ അപ്പൊ അതും കൂടെ ഒന്ന് പറയണം കേട്ടോ. അപ്പൊ നമ്മുടെ ശരീരത്തിലുള്ള ചക്രങ്ങളെ നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റും. കാരണം ഈ ചക്രങ്ങൾ ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട്, കാരണം ചക്രങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് സൂക്ഷ്മതലങ്ങളിൽ അവ ഈ പ്രപഞ്ചത്തിന്റെ ഊർജ്ജത്തിനെ വലിച്ചെടുക്കുകയും അത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യും.
ഊർജതല കേന്ദ്രങ്ങൾ,
പക്ഷെ ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ട് ചില പ്രത്യേക ചക്രങ്ങൾ ചില സമയങ്ങളിൽ വർക്കാവില്ല. ചിലപ്പോൾ ഒരു ചക്രവും വർക്കാവാതിരിക്കുന്ന എനർജി സ്റ്റാൻഡ് സ്റ്റില്ലായിട്ട് നിൽക്കുന്ന ഇത് കാണും. ചിലപ്പോൾ അത് നെഗറ്റീവ് എഫക്റ്റുകൾ ഉണ്ടാക്കുന്ന രീതിയിൽ അത് പ്രവർത്തിച്ചൊന്നും വരാം. അപ്പൊ ഇതിനെ ഈ ചക്രങ്ങളെ ശരിക്കും ആക്ടിവേറ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു എനർജി ലഭിക്കുകയും വളരെ നല്ല രീതിയിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അപ്പൊ അത് ചെയ്യുന്നുണ്ട്. ഉം.
ചക്ര ആക്ടിവേഷൻ പല ആളുകളും ചക്ര ആക്ടിവേഷൻ ചെയ്യുന്നുണ്ട്. ചില ആളുകൾ പറയാറുണ്ട് ചക്ര ആക്ടിവേഷൻ നമ്മൾ ചെയ്യുന്നത് അങ്ങനെ സാധാരണ തന്നെ നമുക്ക് ആക്റ്റീവ് ആവും എന്ന് പറയുന്നുണ്ട്. ധ്യാനവും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ അങ്ങനെയും പറയുന്നുണ്ട്.
ഉം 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 ഉം.
പക്ഷെ ചക്ര ആക്ടിവേഷൻ സിസ്റ്റമാറ്റിക്കില് ചക്ര ആക്ടിവേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നാഡീശുദ്ധി പ്രാണായാമം ചെയ്തിരിക്കണം.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ.
കമ്പൽസറി നാഡീശുദ്ധി പ്രാണായാമം ചെയ്തിരിക്കണം.
ഉം ഉം. ചെയ്യണം. അതെ അതെ അതെ.
കാരണം നമ്മൾ ഇടനാടി, പിങ്കളനാടി, സുഷുമ്ന നാഡി, നമ്മുടെ സുഷുമ്ന നാഡിയിൽ കുണ്ടലിനി റൈസിങ്ങിനൊക്കെ പറ്റി പറയുന്നുണ്ട്.
ഉം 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 ഉം. തീർച്ചയായും തീർച്ചയായും
ഇതെല്ലാം ശരിക്കും ഒരു ഗുരുമുഖത്വം അല്ലാതെ ഏതെങ്കിലും ഒരു യൂട്യൂബ് കണ്ടിട്ടൊന്നും പ്രാക്ടീസ് ചെയ്യാൻ പാടില്ല.
ചെയ്യാനുള്ളതല്ല. അതെ അതെ അതെ.
കാരണം അതിന് അതിൻ്റെതായിട്ടുള്ളുണ്ട്. ചക്രങ്ങൾ ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ മൂലാധാരത്തിനാണെങ്കിലും സ്വാധിഷ്ഠാനത്തിനാണെങ്കിലും മണിപൂരകത്തിനാണെങ്കിലും മറ്റേ അനാഹതത്തിനാണെങ്കിലും വിശുദ്ധിക്ക് ഒക്കെ ഇതിനും ഓരോ മന്ത്രമുണ്ട്, അതിന് കളറുണ്ട്, അതിന് ഇത്ര ആ കളറും അതിനനുസരിച്ച് ദളങ്ങളുണ്ട്.
അനാഹതം. ഉം ഉം. അതെ, ദളങ്ങളുണ്ട്. അതെ
ഇതെല്ലാം നമ്മൾ നോക്കി അത് വിഷ്വലൈസ് ചെയ്ത് ആക്ടിവേഷൻ ചെയ്യേണ്ട ടെക്നിക്കുണ്ട്.
അതെ അതെ. ഇപ്പൊ തിരുവനന്തപുരത്ത് ചെങ്കൽ എന്നൊരു സ്ഥലത്തൊരു ക്ഷേത്രമുണ്ട്, മഹാക്ഷേത്രമാണ്.
ആ രീതിയിൽ വേണം
അപ്പൊ അവിടെ ഒരു വലിയ ശിവലിംഗം ഉണ്ട്. അപ്പൊ ആ ശിവലിംഗത്തിനകത്ത് ഈ ചക്രങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് അല്ല, അത് അവിടെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്.
ചക്രങ്ങളെ ക്ഷേത്രത്തിന്റെ അതെ
അതിന് ദേവതകളും ബാക്കിയുള്ള ആ മന്ത്രവും ഇതെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്.
നിർമ്മിച്ചു വെച്ചിട്ടുണ്ട് മന്ത്രവും.
അപ്പൊ അവിടെ പോവുകയാണെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് കണ്ടു തന്നെ അറിയാൻ പറ്റും എങ്ങനെയാണ് ചക്രങ്ങളുടെ രൂപങ്ങളും എല്ലാം.
അപ്പൊ ഈ ചക്ര ആക്ടിവേഷനിൽ പല ആളുകളും ഈ 7 ചക്രാസ് വരെ പറയുന്നുണ്ട്. അതായത് സഹസ്രാരം വരെയുള്ളത് മൂലം പറയുന്നുള്ളൂ.
അതെ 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 അതെ. വരെ പറയുന്നുണ്ട്. ഉം ഉം.
ശരിക്കും പറഞ്ഞാൽ ഇതിന് മുകളിൽ ഒരു 3 ആധാരങ്ങളുണ്ട്.
മുകളിലുണ്ട്, ഉണ്ട് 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 ഉണ്ട്.
ആധാരമുണ്ട്, നിരാധാരമുണ്ട്, ഗുരുമണ്ഡലമുണ്ട്, പരബിന്ദു, പരനാഥം.
അതെ അതെ അതെ.
അങ്ങനെ ഒരു 3 കാര്യങ്ങൾ കൂടെ ഉണ്ട്.
ഉം.
ഇതിനെ ഭേദിച്ച് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ആളെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ
ഈ പഴയ ചക്രവർത്തിമാരൊക്കെ കിരീടം വെക്കുന്നത് അതിന്റെ മുകളിൽ ഇങ്ങനെ ഒരു സാധനം വെക്കുന്നതൊക്കെ അതിന് താന്ത്രികമായിട്ട് ചില അർത്ഥങ്ങളുണ്ടെന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം.
വെക്കുന്നത് അതെ അതെ ഉണ്ടാക്കണം.
അതെ അതെ.
അപ്പൊ അതുകൂടെ നമ്മൾ ചെയ്ത് കൊടുക്കണം.
ഉം ഉം
ശരിക്കും ചക്ര ആക്ടിവേഷൻ എന്തിനു വേണ്ടിയിട്ടാണ്, വെറുതെ ചക്ര ആക്ടിവേഷൻ ചെയ്യുന്നത് എന്തിനാ എന്നുള്ളൊരു ചോദ്യം ആരെങ്കിലും ഉന്നയിച്ചാൽ നമ്മളൊന്ന് മനസ്സിലാക്കുക.
ഉം. അതെ,
ഞാൻ എപ്പോഴും പറയുന്നുണ്ട് ഒരു സംഗതി, ചക്രകൾ എന്ന് പറഞ്ഞാൽ ഊർജ്ജതല കേന്ദ്രങ്ങൾ.
തീർച്ചയായും തീർച്ചയായും.
നമ്മളുടെ ഒരു ചക്രയില് ബ്ലോക്കുകൾ വരിക എന്ന് പറയുന്നത് സാധാരണ ബ്ലോക്കുകൾ, അവനൊരു ഉണർവില്ല, ജോലിക്ക് പോയിരുന്നവന് ഉഷാറില്ല, അവൻ പോകാൻ തോന്നില്ല, 5 മണിക്കൊക്കെ എണീച്ചവൻ 7 മണിക്കും 8 മണിക്കൊക്കെ എണീക്കുന്നു, മടി പിടിച്ച് കിടക്കുന്നു, തൊഴിലിന് ചെയ്യാൻ പോകാൻ തോന്നില്ല.
ഉം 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 ഉം. അതെ അതെ. ഉം ഉം.
സ്വാഭാവികമായിട്ട് നമ്മൾ ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി, അവൻ്റെ ബേസിക് ചക്ര ഡൗൺ ആണ്, അതായത് മൂലാധാര ചക്ര ഡൗൺ ആണ്, അത് ആക്റ്റീവ് അല്ല.
ഡൗൺ ആണ്. അതെ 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 അതെ.
അപ്പൊ അതിനെ നമ്മൾ ഈ ആക്റ്റീവ് ആക്കാം. ഇത് രണ്ട് തരത്തിലുണ്ട്.
ഉം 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 ഉം
ഒന്ന്, ചക്ര ആക്ടിവേഷൻ സിസ്റ്റത്തിലൂടെ സെൽഫായിട്ട് അവൻ പഠിച്ച് ചെയ്യാം.
ഉം ഉം ഉം
രണ്ടാമത്, ഇനി എനിക്ക് പഠിക്കാനൊന്നും സമയമില്ല, ഫീസ് തരാൻ എനിക്ക് പറ്റില്ല എന്ന് പറയുന്ന ആളാണെങ്കിൽ നമുക്ക് പറയാം ചക്ര ഹീലിങ്ങിലൂടെ മാറ്റാം.
ഉം ഉം. മാറ്റാം.
ചക്ര ഹീലിംഗ് ചെയ്തുകൊണ്ട് അതിനെ ബൂസ്റ്റ് ചെയ്യുക.
ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. അതെ,
അപ്പോൾ ആ ചക്രകളിലേക്ക് നമ്മൾ എനർജീസ് കൊടുക്കുക. അതൊരു ഹീലർക്ക് മാത്രമേ സാധിക്കുള്ളൂ.
കൊടുക്കുമ്പോൾ തീർച്ചയായും തീർച്ചയായും
അപ്പോൾ ആ എനർജി ചെയ്തിട്ട് ഓരോ ചക്രകൾ ബ്ലോക്ക്, അത് ഏതൊക്കെ ചക്രയാണ് ഡൗൺ ആയിട്ട് കിടക്കുന്നത് അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
സ്കാൻ ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റും.
അപ്പോൾ ആരൊന്നും പറയണ്ട, ഒരാൾ നമ്മൾ കിടത്തുവാണ്, കിടത്തിയിട്ട് നമ്മൾ ബേസിക് ചക്ര നോക്കും, സ്കാൻ എല്ലാ ഓരോ ചക്രകളും നോക്കി ഡൗൺ ആയിട്ടുള്ള ചക്ര.
തീർച്ചയായും. അതെ.
അപ്പോൾ ഈ ഡൗൺ ആയിട്ടുള്ള ചക്രകൾ മാത്രമല്ല നമ്മൾ ഹീലിംഗ് ടെക്നിക്കിലൂടെ കൊടുക്കുക. കാരണം എല്ലാ ചക്രകളും ഒരേപോലെ ഹീൽ ചെയ്തിട്ട് അതിനെ ബാലൻസ് ചെയ്യണം.
അതെ.
അത് നമ്മൾ പറയുന്ന ഇതാണ്. പറയുമ്പോൾ അത് ബാലൻസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് ബാലൻസ്ഡ് ആവും.
ബാലൻസ് ആവും.
അങ്ങനെ വേണം ചെയ്യാനായിട്ട്.
അതെ അതെ
അപ്പൊ ചക്ര ഹീലിംഗ് ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഫീസൊക്കെ തന്നിട്ട് ആ ഹീലിംഗ്, അതായത് ഇപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുന്ന ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കുന്ന പോലെയാണ്.
അതെ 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 അതെ
മറ്റേതെന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ സ്ഥിരം നമ്മളുണ്ട് പാചകം കഴിക്കുന്ന ഉണ്ടാക്കുന്ന പോലെയാണ്, പാചകം ചെയ്ത് കഴിക്കുന്ന പോലെയാണ്.
അതെ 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 അതെ.
ഇതാണ് അതിൻ്റെ രണ്ട് വ്യത്യാസം.
അതുപോലെ തന്നെ ഇതിൽ കേട്ടോണ്ടിരിക്കുന്നതിൽ ഇപ്പോൾ എന്തായാലും ഹീലേഴ്സ് ഒക്കെ കാണും. അപ്പോൾ നമ്മൾ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. നമ്മൾ സാധാരണയായിട്ട് ഈ എനർജി എടുത്തതിന് ശേഷം നമ്മൾ മണിപൂരകത്തിൽ നമ്മൾ വെച്ചിട്ട് സ്റ്റെബിലൈസ് ചെയ്യുന്നൊരു പരിപാടി ചെയ്യാറുണ്ട്.
ഉവ്വ ഉവ്വ
അപ്പോൾ ഇത് ഡെയിലി നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കാര്യങ്ങളെല്ലാം ഈ പറഞ്ഞതുപോലെയുള്ള അതിൻ്റെ ഒരു സ്റ്റെബിലൈസേഷൻ മെത്തേഡുണ്ട്.
കാര്യങ്ങൾ ചെയ്യാം. പല മെത്തേഡുണ്ട്, പല മെത്തേഡുണ്ട്.
അതെ അതെ. അപ്പോൾ പിന്നെ ഇതുപോലെ കോഴ്സുകൾ പഠിപ്പിക്കുന്നുണ്ട്.
ഇത് കൂടെ
പിന്നെ ബാക്കിയുള്ള സാധാരണ അഡ്രസ് ചെയ്യുന്ന ഇഷ്യൂസ് ഏതൊക്കെയാണ്?
അല്ലല്ല, ഇത് പിന്നെ തേടയുടെ ഓപ്പണിങ്ങിന്റെ പ്രാക്ടീസ് അത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
തേർഡ് ഐ ചെയ്യുന്നുണ്ട്. ഉം ഉം.
അതെങ്ങനെ വേണം ഓപ്പൺ ചെയ്യാന്നുള്ളത്.
ഉം ഉം ഉം.
ചില ആളുകളൊക്കെ പറയും ഭ്രൂമധ്യത്തിൽ നമ്മൾ വിരൽ വെച്ച് അമർത്തൂ ഇത്ര സമയം എന്നൊക്കെ പറയും.
ഉം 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 ഉം.
ശരിക്കും പറഞ്ഞാൽ ചക്ര തേടയൊക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത് കഴിയുന്നതും നമ്മുടെ തേടയിൽ ആരെ കൊണ്ടും സാധാരണ ഒരു മനുഷ്യനെ കൊണ്ട് തൊടിയിക്കാതിരിക്കുക.
തുടങ്ങിയ പോലെ.
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ ചക്ര ഡൗൺ ആയി പോകും.
ഉം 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 ഉം.
ഈ തേടൈ മിക്കവരും ചോദിക്കുന്ന ഈ തേടൈ ഓപ്പൺ ചെയ്തിട്ട് എന്താ കാര്യം, തേടൈ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നിധി കാണാൻ പറ്റുമോ, ഇവിടെ മൂന്നാം തൃക്കണ്ണ് വരുമോ എന്നൊക്കെയാണ്.
ഉം ഉം. അതെ അതെ.
അങ്ങനെയല്ല, അതല്ല അതിൻ്റെ ഉദ്ദേശശുദ്ധി. തേടൈ ഓപ്പൺ ചെയ്യുമ്പോൾ അവന് കുറെ ഇൻഡ്യൂഷൻ പവറുകൾ കിട്ടും.
കിട്ടുന്നു.
ഇൻഡ്യൂഷൻ പവർ എന്ന് പറഞ്ഞാൽ ഈ അതീന്ദ്രിയമായ ജ്ഞാനം ലഭിക്കുക എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം.
അപ്പൊ ഈ ആർട്ട് ഓഫ് ലിവിംഗ് എന്ന് പറയുന്ന ഫൗണ്ടേഷൻ അവർ ചെയ്യുന്നുണ്ട്. അവർ 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് വേണ്ടി തേർഡ് ഐ ഓപ്പണിംഗിന്റെ, അതായത് ഇൻഡ്യൂഷൻ പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട്.
അതെ അതെ,
3 മണിക്കൂറുള്ളൊരു ടെക്നിക്കാണ്. അപ്പൊ അടുത്തൊക്കെ ആർട്ട് ഓഫ് ലിവിംഗ് സെന്റേഴ്സ് ഉണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞതാണ്. അപ്പൊ ആ കുട്ടികൾക്ക് ഉണ്ടാകുന്ന അത്ഭുതകരമായ കഴിവുകൾ നേരിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
വ്യത്യാസം അതെ അതെ,
കാരണം കണ്ണടച്ച് കണ്ണ് കെട്ടി ഈ മജീഷ്യൻസ് കിട്ടുമ്പോൾ അല്ല, അത് കള്ളക്കെട്ടാണ്, ഒന്നും കൂടെ ഞാൻ പറയുകയാണ്. കാരണം അവർക്ക് നന്നായിട്ട് കാണാൻ പറ്റും, അത് ഉടായിപ്പാണ്. അതല്ലാത്ത രീതിയിൽ ഇവരെ ഏത് രീതിയിൽ വേണമെങ്കിലും അവരെ ഇത് ആക്കിയതിന് ശേഷം അവരുടെ മുമ്പിൽ വെച്ച് കൊടുക്കുന്നതോ പിറകെ വെച്ചിരിക്കുന്നതോ കാര്യങ്ങളൊക്കെ അവർക്ക് പറയാൻ പറ്റും. അപ്പൊ അതാണ് ഇൻഡ്യൂഷൻ തേർഡ് ഐ എന്ന് പറയുന്നത്. നമ്മുടെ പീനിയൽ ഗ്ലാൻഡിന്റെ ആക്ടിവേഷൻ ആണ് ഈ പറയുന്നത്, മിഡ് ബ്രെയിൻ ആക്ടിവേഷൻ, ഇങ്ങനെ പല പേരുകളിൽ ഇത് അറിയപ്പെടുന്നു. അപ്പൊ അതിനാണ് സാധാരണയായിട്ട് തേർഡ് ഐ ചെയ്യുന്നത്. ഇനി ചില രാജ്യങ്ങളിലൊക്കെ അവർ ചെയ്യുന്ന വെച്ചാൽ അവർ സർജറി വരെ ചെയ്യാറുണ്ട് ഇവിടെ. അതായത് അതെ അതെ, കാരണം വെച്ചാൽ അത്രയും തെറ്റായ രീതിയിൽ അവരിതിനെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നത്.
തേടൈ അതായത്
കാരണം ഇതിന്റെ ഇമ്പോർട്ടൻസ് അവർക്ക് അറിയാന്നുള്ളത് ഒരിക്കലും ചെയ്യാൻ പാടില്ല, ഒരിക്കലും ചെയ്യാൻ.
അങ്ങനെ ചെയ്യുന്ന ഇപ്പൊ ചില ആളുകളൊക്കെ ഫേസൊക്കെ നല്ല ഭംഗി ഉണ്ടാവാനൊക്കെ ആയിട്ട് പല ആളുകളും സർജറി ചെയ്യുന്നുണ്ട്.
അതെ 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 തീർച്ചയായും തീർച്ചയായും.
ഇതിപ്പോ അപകടത്തിലേക്ക് പോവുകയാണ്. ഈ തേട എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുന്ന നമ്മുടെ ഭ്രൂമധ്യം ഇവിടെ കാണുന്നത് ഈ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഗേറ്റ് മാത്രമാണ്.
ഉം ഉം ഉം. മാത്രമാണ് ഇത് അകത്തേക്ക്, അതായത് നമ്മളൊരു കുരിശ് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ കറക്റ്റ് സെന്ററിൽ വരും പോലെ ഏറ്റവും എപ്പിക്കൽ സെന്ററിലായിട്ടാണ്
ഇതിനകത്തേക്ക് പോകണം, 3 ഇഞ്ച് ഡെപ്തിലാണ് ഇരിക്കുന്നത്. അതെ, അതിലാണ് അതിലൊരു ചെറിയ ഒരു ഒരു അരമണി മാസത്തക്കുരുവിന്റെ ഒക്കെ വലിപ്പത്തിലാണ്.
ഒരു പയറുമണിയുടെ. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതെ അതെ
അതിനെ നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരണം.
അതെ അതെ അതെ.
ഇതാണ് അതിന്റെ സിസ്റ്റം.
ശരി.
അതിനും ഈ പറയുന്ന സംഗതിയൊക്കെ വെറുതെ ചെയ്യാൻ പറ്റില്ല. ഇതിന് എക്സസൈസ് ഉണ്ട്.
ഉം.
പല ആളുകളും നിങ്ങൾ അങ്ങനെ ചെയ്തോളൂ, എക്സസൈസ് ഉണ്ട്.
അതെ അതെ,
അതിന് ഹെഡ് റൊട്ടേഷൻ ഉണ്ട്, I rotation ഉണ്ട്, ഹിപ്പ് റൊട്ടേഷൻ ഉണ്ട്. ഒരുപാട് ഈ I rotation ഒക്കെ വളരെ പ്രാധാന്യമാണ്.
തീർച്ചയായും.
അത് ചെയ്യേണ്ട രീതികളുണ്ട്.
ഉം ഉം.
അതെല്ലാം ചെയ്യിപ്പിച്ച് ഈ പറയുന്ന പ്രാണായാമം കൂടെ നമ്മൾ ചെയ്താൽ മാത്രമേ പ്രത്യേക രീതിയിലിരിക്കണം. പ്രത്യേക മുദ്രകൾ പിടിക്കാറുണ്ട്.
പിടിക്കണം. അതെ അതെ അതെ.
അങ്ങനെയല്ല, അതിൽ പല മുദ്രകൾ അതിനകത്തുണ്ട്.
അപ്പൊ അതിന്റെ കോഴ്സ് ചെയ്യുന്നുണ്ട്.
അത് ചെയ്യുന്നുണ്ട്, അത് ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ ശരി ശരി.
പിന്നെ ഇത് കൂടാതെ ചക്രശുദ്ധി പ്രാണായാമം എന്ന് പറയുന്നത് ചക്രകളെ ശുദ്ധീകരിക്കുന്ന ഒരു പ്രാണായാമ സിസ്റ്റം ഞാൻ എൻ്റെതായ രീതിയിൽ ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മളത് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ പരബ്രഹ്മ ചൈതന്യക്രിയ എന്ന് പറഞ്ഞ് പരബ്രഹ്മ ചൈതന്യക്രിയ ഏറ്റവും ടോപ്പാണ്.
ഉം ഉം ഉം. ഉം ഉം ഉം.
ഏറ്റവും ടോപ്പ്. ഇത് നിലവിൽ ആരും ചെയ്യാത്തൊരു സംഭവം. അത് ഏറ്റവും ടോപ്പ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് ചക്ര ആക്ടിവേഷൻ വരുന്നുണ്ട്, തേർഡ് ഐ വരുന്നുണ്ട്,
ഉം ഉം. ഉം ഉം.
അതോടൊപ്പം തന്നെ ഈ ചക്രശുദ്ധി പ്രാണായാമം വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അപ്പൊ അത് കുറച്ച് താല്പര്യമുള്ള ആളുകൾക്ക് മാത്രമേ അത് മുന്നോട്ട് അങ്ങനെ കൊടുക്കും.
മാത്രം. അതെ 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 അതെ.
കാരണം കുറേ സമയം എടുക്കുന്ന ഒരു സംഗതിയാണ്.
കാരണം ഇത് ഗ്രാജുവൽ പ്രോസസ്സാണ്. കാരണം എന്ന് വെച്ചാൽ സിമ്പിൾ ടു കോംപ്ലക്സ് ആണ്. ചെറിയ ചെറിയ ആ ഒരു സ്റ്റേജിലൂടെ വന്നിട്ട് നമുക്ക് ഡയറക്റ്റ് നമുക്ക് അതിലേക്ക് പോയി കഴിഞ്ഞാൽ ആദ്യമേ പോയിട്ട് MA നമുക്ക് എഴുതാൻ പറ്റില്ല.
വന്നിട്ട്
പ്ലസ് ടുവും ഡിഗ്രിയും കഴിഞ്ഞിട്ട് മാത്രമേ നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ.
അതെ,
അപ്പോൾ നോർമലി ഇപ്പൊ നമുക്ക് സമയം കുറച്ച് വൈകുന്നത് കൊണ്ട് നമുക്ക് ഇപ്പൊ നോർമലി ചെയ്യുന്നത് ഇപ്പൊ ഫാമിലി ഇഷ്യൂസ് ആ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ അത് കൈകാര്യം ചെയ്യുന്നുണ്ട്, ഒരുവിധപ്പെട്ട എല്ലാ രോഗങ്ങളെയും ആ ഒരു എല്ലാ രോഗങ്ങളെയും അതെ
ആ ആയിക്കോട്ടെ, പ്രശ്നങ്ങൾ എല്ലാ രോഗങ്ങളെയും എന്നെ കൊണ്ട് കഴിയാൻ ഇന്നതല്ല, എന്താണോ ഞാൻ പറഞ്ഞു, ഞാനല്ല അതിൻ്റെ ആള്, നമ്മളല്ല അതിൻ്റെ ആള്, ഞാനെന്നുള്ളൊരു വ്യക്തിയിലല്ല അതിരിക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനെ അതെ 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 അതെ
പക്ഷെ എന്താണോ നമ്മളോട് ആവശ്യപ്പെടുന്നത്, ആ ആവശ്യപ്പെടുന്നതിന് ആ സമയത്ത് നമുക്ക് തോന്നുന്നത് കൊടുക്കുകയാണ്.
കൊടുക്കാം. ഓക്കെ.
അപ്പൊ നമ്മൾ കുറച്ച് ദിവസമൊക്കെ അഡ്രസ് അത് ചെയ്യുന്നുണ്ട്.
അപ്പൊ എങ്കിലും എല്ലാത്തിനെയും അഡ്രസ് ചെയ്യുന്നുണ്ട്, എല്ലാ വിഷയവും ചെയ്യുന്നുണ്ട്. അപ്പൊ പിന്നെ ഇങ്ങനെയുള്ള കോഴ്സുകൾ അദ്ദേഹം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പാലക്കാടുകാരനാണ്. പാലക്കാട് വടക്കഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. തൃശ്ശൂരുള്ള വടക്കാഞ്ചേരി അല്ല ഇത്.
കിഴക്കഞ്ചേരി ഗ്രാമമാണ്, നല്ലൊരു സെന്ററാണ് കിഴക്കഞ്ചേരി ഗ്രാമം.
ആ അതെ അതെ, ആ കിഴക്കഞ്ചേരിയാണ്.
ആ കിഴക്കഞ്ചേരി അല്ല, അത് വടക്കഞ്ചേരി തൊട്ടടുത്ത സ്ഥലമാണ് കിഴക്കഞ്ചേരി.
ആ വടക്കഞ്ചേരി അല്ല, അപ്പോഴും വടക്കഞ്ചേരിക്ക് തൊട്ടടുത്തുള്ള കിഴക്കഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്.
അഗ്രഹാരമാണ്, അഗ്രഹാരം പെട്ടെന്ന് അറിയാം, നമ്മുടെ പാലക്കാട് അഗ്രഹാരം ഉണ്ടല്ലോ, അതുപോലെ തന്നെ ചെറിയൊരു അഗ്രഹാരമാണ് കിഴക്കഞ്ചേരി അഗ്രഹാരം.
അഗ്രഹാരമാണ്. അഗ്രഹാരം. ആ ശരി ശരി ശരി. അപ്പൊ അദ്ദേഹത്തിന്റെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ ഇനിയും നമുക്ക് അറിയാനുണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞാൽ നമുക്കൊരു 15 മിനിറ്റ് 20 മിനിറ്റ് മാത്രമേ സംസാരിക്കാനുള്ളൂ എന്നാണ്.
കുറച്ച് കുറച്ച്
പക്ഷെ നമുക്ക് ഏതാണ്ട് ഒരു മണിക്കൂർ കൂടുതലായി. അപ്പോ
എന്താണോ വരുന്നത് നമ്മൾ, ഞാൻ എന്താ ഇത്രയേ ഉള്ളൂ, നമ്മളെടുത്ത് വരുന്ന ഒരാൾ പറയുന്ന സമയത്ത് എന്നെ കൊണ്ട് കഴിയാത്ത കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് വേറൊരാൾക്ക് ഹാൻഡ് ഓവർ ചെയ്യും. കാരണം പറഞ്ഞാൽ അത് പ്രഗത്ഭരായിട്ടുള്ള ആളുകളുണ്ട്, നമുക്ക് പരിചയക്കാരുണ്ട്, അവരോട് പറയും, അത്രയേ ഉള്ളൂ.
അതെ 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 ആ
അതല്ലാതെ ഞാനിത് മാറ്റിത്തരാം, ഇത് പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് എൻ്റെ അടുത്ത് നിന്നല്ലാതെ വിട്ട് വേറെ പുറമെ പോകും, അങ്ങനെയൊന്നും ഒരു നിഷ്കർഷയില്ല. എന്നെ കൊണ്ട് കഴിയാൻ പറ്റുന്നത് ഞാനത് പരമാവധി അർപ്പണവും സമർപ്പണവുമാണ് എൻ്റെ ഏറ്റവും വലിയ പ്രധാനം.
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും. ഇപ്പൊ നമ്മള് തൃശ്ശൂർ പിന്നെ PWDയുടെ റെസ്റ്റ് ഹൗസിലാണ്. അപ്പോൾ എനിക്ക് 10:30-ക്ക് ട്രെയിനുണ്ട്. മണി ഇപ്പോൾ 9:55 ആയി. അപ്പോൾ അതുകൊണ്ട് മാത്രം നമുക്ക് തൽക്കാലത്തേക്കൊന്ന് വൈൻഡപ്പ് ചെയ്യാം. തീർച്ചയായിട്ടും നമുക്ക് വീണ്ടും കാണാം.
ഓക്കെ, കാണാം.
ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. എന്തായാലും നമ്മുടെ പ്രേക്ഷകരുമായിട്ട് കുറേ കാര്യങ്ങൾ സംബന്ധിച്ചു. ഇത് ഒരുപാട് ആളുകൾക്ക് ജീവിതത്തിൽ വെളിച്ചമാകും, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളിലേക്ക് വരേണ്ടത് തീർച്ചയായിട്ടും നമ്മളിലേക്ക് വരും.
തീർച്ചയായിട്ടും.
അപ്പൊ നിങ്ങളിലേക്ക് വരേണ്ടത് മാത്രമേ നിങ്ങളിലേക്ക് വരികയുമുള്ളൂ. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കൂടുതൽ കൂടുതൽ നമ്മൾ സ്വയം അതിനെ ആകർഷിക്കുന്ന ചില യന്ത്രങ്ങൾ അല്ലെങ്കിൽ ചില മാഗ്നറ്റുകൾ നമ്മുടെ ഉള്ളിൽ സ്ഥാപിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ESP paranormal അതീന്ദ്രിയം എന്ന ചാനലിലൂടെ ലഭിക്കുന്ന അറിവുകൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതായിട്ട് ഓരോരുത്തരും വിളിച്ച് പറയുമ്പോൾ നമ്മൾ ധന്യമാവുകയാണ്. കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വലിയ സങ്കല്പം, ആ ഒരു സങ്കല്പം കൂടെ മനസ്സിൽ വെക്കാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ഏവർക്കും ഏറ്റവും ധന്യമായ ദിനങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് നമുക്കിവിടെ നിർത്താം.
അവസാനം.
നന്ദി, നമസ്കാരം.
Okay, thank you, thank you, thank you, thank you.
Thank you.
നമസ്കാരം.